ഇന്ന് മറുനാടനൊപ്പം ഉള്ളത് ഒരു സ്പെഷ്യൽ അതിഥിയാണ്, golden face of South India.
അപ്പൊ ഇപ്പൊ എന്താ വെളുത്തിട്ട് പാറിയത് കൊണ്ടാണോ ഇപ്പൊ ഈ കിരീടം? പക്ഷെ രജിസ്ട്രേഷൻ ഫീ കണ്ടപ്പോ എന്റെ കിളി പോയി. എനിക്ക് പരിചയമുള്ള ആരും നടന്നു.
ആ,
അയ്യോ, ഇത് ശരിക്കും നിങ്ങൾ പുറത്തു കയ്യിന്ന് പോയി.
അത് കുഴപ്പമില്ല.
ആ കുട്ടി പറഞ്ഞൊരു വാക്കിങ്ങനെ ഉണ്ടായിരുന്നു, ഓ ത്രേസ്യ ഭയങ്കര കറുപ്പാണല്ലേ, എന്തെങ്കിലും തുണി പുറത്തോട്ട് തുണി ഇട്ടിട്ട് പോയെന്ന് പറഞ്ഞിട്ട് എന്നോട്.
ഉം, ഉം, ആ, ഉം, ഉം.
ആക്ച്വലി അമ്മയ്ക്ക് ഒട്ടും ഇഷ്ടമല്ലായിരുന്നു ഈ ഫീൽഡ്. അതിൽ ഞാൻ ഫെയിലായി പോയി, പറ്റിയില്ല. വിഷമങ്ങൾ ഉറപ്പായിട്ടും ഉണ്ടാകും, പക്ഷേ വേറെ രീതിക്കൊന്ന് ചിന്തിച്ചു നോക്ക്, എനിക്കിനിയും കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഒരു ഡ്രീം നിങ്ങൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ആരെന്ത് പറഞ്ഞാലും നമ്മളത് ബാധിക്കില്ല.
നമസ്കാരം. ഇന്ന് മറുനാടനൊപ്പം ഉള്ളത് ഒരു സ്പെഷ്യൽ അതിഥിയാണ്, golden face of South India രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഫസ്റ്റ് റണ്ണറപ്പാണ്. പേര് ത്രേസ്യ ലൂയിസ്. നമുക്ക് വിശേഷങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കാം. തിരുവനന്തപുരം സ്വദേശിയാണ്. ആ, എന്തായാലും വലിയൊരു നേട്ടമാണ് ത്രേസ്യ കൈവരിച്ചിരിക്കുന്നത്. എങ്ങനെയാണ് ഈ ഒരു മേഖലയിലേക്ക് എത്തിയത്?
ഞാൻ ടു തൗസൻഡ് ട്വൻറ്റി ത്രീയിലാണ് ശരിക്കും ഈ ഫീൽഡിലോട്ട് വരുന്നത്.
ഉം.
പക്ഷേ ആഗ്രഹം കൊച്ചുനാൾ തൊട്ട്, കൊച്ചുനാൾ മീൻസ് ഒരു ട്വൽത്തൊക്കെ ടൈമിൽ തന്നെ ഉണ്ടായിരുന്നു.
ഉം.
പിന്നെ കംപ്ലീറ്റ്ലി മൈൻഡ് ഇതിലോട്ട് വന്നത് ഒരു ഈ പോയ വർഷം ടു തൗസൻഡ് ട്വൻറ്റി ത്രീയിലായിരുന്നു. പിന്നെ കുഞ്ഞ് ഷോസൊക്കെ ചെയ്യാൻ തുടങ്ങി, ചെറിയ പേജൻസൊക്കെ ചെയ്യാൻ തുടങ്ങി.
ഉം.
പിന്നെ ഇൻസ്റ്റാഗ്രാം ത്രൂ കാര്യങ്ങളൊക്കെ അറിഞ്ഞ നോക്കുന്ന വരുമ്പോഴാണ് ജി എഫ് എസ് എയുടെ ഒരു പോസ്റ്റർ ഞാൻ കാണുന്നത്.
ഉം. ഉം. ഓക്കെ ഓക്കെ ഇപ്പോൾ എത്ര വയസ്സായി?
എനിക്ക് twenty six, ഇരുപത്താറ്.
Okay, twenty six. Okay, ഇരുപത്താറ് വയസ്സായി. ഉം, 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 ഉം.
പിന്നെ ചേച്ചിയുണ്ട്, അനിയത്തിയുണ്ട്. ചേച്ചി ബി ഡി എസ് കംപ്ലീറ്റ് ആണ്, ഡെൻറ്റിസ്റ്റ് ആണ്. അനിയത്തി കോട്ടയത്ത് പി ജി ചെയ്യുന്നു, E V S.
Okay okay ഓക്കെ
അതെ, നമ്മൾ മൂന്ന് പേരുണ്ട്. പിന്നെ അമ്മച്ചി ചന്തയിൽ പോകും, നിങ്ങളിപ്പോൾ കണ്ടു കാണുമല്ലോ.
ഉം. ഓക്കെ ഒരുപാട് സ്ട്രഗിൾ ചെയ്താണ് ഈ മേഖലയിലേക്ക് എത്തിയത് എന്ന് സോഷ്യൽ മീഡിയയിലടക്കം വലിയ രീതിയിലുള്ള ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ, ഈ ഒരു മോഡലിംഗ് ഫീൽഡാണ്, സാധാരണ കുടുംബമാണ്, നമ്മൾ വീടും പരിസരമൊക്കെ കണ്ടു. ഓക്കെ, അവരുടെ പ്രതികരണം എങ്ങനെയായിരുന്നു ഇതിലേക്ക് കടക്കുമ്പോൾ?
അച്ഛാ, എൻ്റെ വീട്ട് അമ്മയുടെ ആക്ച്വലി അമ്മയ്ക്ക് ഒട്ടും ഇഷ്ടമല്ലായിരുന്നു ഈ ഫീൽഡ്.
ആ, വീട്ടുകാരുടെ. ആ ഉം, ഉം, ഉം,
കാരണം ഞങ്ങളോട് പറഞ്ഞിട്ടുള്ളത് മൂന്നുപേർ നല്ലപോലെ പഠിക്കുക, ജോലി എടുക്കുക, വീട്ടിലെ കാര്യങ്ങൾ നോക്കുക.
ഉം, ഉം, ഉം,
അതായിരുന്നു അമ്മ കുഞ്ഞുനാളോട്ട് ഞങ്ങൾക്ക് അതായിരുന്നു അമ്മ പറഞ്ഞു തന്നിട്ടിരുന്നത്.
ഉം, ഉം, ഉം.
അപ്പം ഞാനും അതായിരുന്നു ഫോളോ അപ്പ് ചെയ്തിട്ടിരുന്നത്, ഞങ്ങൾ മൂന്ന് പേരും.
ഓക്കെ.
എനിക്ക് തോന്നുന്നു എൻ്റെ വീട്ടിൽ എല്ലാവർക്കും ഒരു അഭിപ്രായമാണെന്നുണ്ടെങ്കിൽ ഞാൻ മാത്രമായിരിക്കും ഓടായിട്ട് അവിടെ നിൽക്കുന്നത്.
ഉം,
എനിക്ക് മാത്രമായിരിക്കും വ്യത്യാസമായിട്ടൊരു അഭിപ്രായം വരുന്നത്. അത് എൻ്റെ അമ്മയോട് ചോദിച്ചാലും പറയും, ഞങ്ങളെല്ലാവരും ഒരേ മൈൻഡിലായിരിക്കും തിങ്ക് ചെയ്യുന്നുണ്ടെങ്കിൽ ഈ കുട്ടി മാത്രം ഡിഫറെൻ്റ് ആയിട്ടായിരിക്കും.
ഉം, ഉം,
എൻ്റെ ഈ ഒരു മോഡലിംഗ് ചൂസ് ചെയ്യുന്ന വന്നപ്പോഴും ആ ഒരു അവസ്ഥയായിരുന്നു. വീട്ടുകാർക്ക് വലിയ താല്പര്യമില്ലായിരുന്നു. പിന്നെ പറഞ്ഞ് കൺവിൻസ് ചെയ്യാൻ നോക്കി.
എന്നാലും അതിൽ ഞാൻ ഫെയിലായി പോയി, പറ്റിയില്ല.
ഓക്കെ.
പിന്നെ കുറച്ച് പിന്നെ ഞാൻ കരുതി ഓക്കെ, എൻജിനീയറിംഗ് ആയിരുന്നു ചെയ്തത്, ബി ടെക്, അത് കംപ്ലീറ്റ് ആക്കാം, അത് കഴിഞ്ഞിട്ട് പതുക്കെ ഇതിലോട്ട് പോവാന്ന് വിചാരിച്ചു. അവിടെയും ഫ്ലോപ്പായിപ്പോയി, അവിടെയും നടന്നില്ല. കുറേ അതിൻ്റെ ഇടയ്ക്ക് ഇപ്പം ഞാനിങ്ങനെ സിമ്പിളായിട്ട് പറഞ്ഞു പോകുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഇടയ്ക്ക് കുറേ കാര്യങ്ങൾ നടന്നു.
എന്തൊക്കെയാണ് നടന്നത്?
ഒന്നാമത്തെ കാര്യം, വീട്ടിൽ നിന്ന് കുറേ മാറി നിന്നു ഇതിൻ്റെ പേരിൽ.
ഉം.
കാരണം എനിക്ക് ഇതിൻ്റെ പേര് പറഞ്ഞാൽ എപ്പോഴും വീട്ടിൽ ഞാൻ പ്രഷർ ചെയ്യാം, നമ്മ ഒന്ന് ട്രൈ ചെയ്യുക. കാരണം അവരുടെ അവരുടെ സമൂഹത്തോടെ പോകുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ ഹാപ്പിനെസ് ഉണ്ടാകും, കുറച്ചുകൂടെ സന്തോഷം ഉണ്ടാകും ഫസ്റ്റ് ഓഫ് ഓൾ.
ഉം.
അപ്പം ഞാൻ അവരെ കൺവിൻസ് ചെയ്യാൻ നോക്കി നടക്കുന്നില്ല. അപ്പം വീട്ടിലും ഞാൻ എനിക്ക് കുറച്ച് മാസമായിട്ട് എമൗണ്ട് കൊടുക്കാൻ പറ്റിയില്ല എൻ്റെ സാലറിയിൽ നിന്ന്. കാരണം ഞാൻ കുഞ്ഞു ഷോസ് ഒക്കെ ചെയ്യുന്ന സമയത്ത് അതിന് വേണ്ടിയിട്ട് കുറേ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ വേറെ കുറച്ച് പേജൻസ്, കുട്ടി പേജൻസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാനത് കടം മേടിച്ചിട്ടൊക്കെ ആയിരിക്കും. അപ്പം അത് കടം കൊടുത്തിട്ടുണ്ട്, കൊടുക്കുമായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് പിന്നെ വീട്ടിൽ കുറച്ച് കാര്യങ്ങളുണ്ടാവില്ല, അതിനൊക്കെ കാശും അതും ഇതൊക്കെ അങ്ങനെ പോകുന്നുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ പേരിൽ നോർമൽ വീട്ടിൽ നടക്കുന്ന സംഭവങ്ങളാണ് ഇതൊക്കെ, എല്ലാവരുടെയും വീട്ടിൽ നടക്കുന്നതാണ്. അതുപോലെ എനിക്കുണ്ടെന്ന് വെച്ചാൽ അത് കുറച്ചും കൂടെ സിവിയർ ആയിരുന്നു എൻ്റെ വീട്ടിൽ, കാരണം മോഡലിംഗ് എന്നും കൂടെ പറഞ്ഞതുണ്ട്. അപ്പോൾ അങ്ങനെ വീട്ടിൽ നിന്നൊക്കെ മാറി നിൽക്കേണ്ടി വന്നു വൺ വീക്ക് ടു വീക്കൊക്കെ. ഫ്രണ്ടിൻ്റെ വീട്ടിലാണ് ലാപ്ടോപ്പൊക്കെ എടുത്തിട്ട് പോയി അവിടെ ഇരുന്നാണ് വർക്ക് ചെയ്യുന്നത്.
ഉം.
കുറച്ച് കഴിഞ്ഞ് മനസ്സ് ഓക്കെ ആകുമ്പോഴാണ് വീട്ടിൽ വന്ന് എല്ലാവരോട്ടും ഒരുമിച്ചിരിക്കുന്നത്. അപ്പോൾ അവരും ഓക്കെ കുഴപ്പമില്ല എന്ന് അങ്ങ് വിടുമായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് നോക്കുവാണെന്നുണ്ടെങ്കിൽ വീട്ടിൽ നിന്ന് തന്നെ ചില സമയത്ത് നമുക്ക് ഭയങ്കര ഡിമോട്ടിവേഷൻ ആയിരിക്കും.
എന്താണ് പറയുക വീട്ടിൽ നിന്ന്? എന്താ പറയുക?
അയ്യോ ഇത് ശരിക്കും നിങ്ങൾ പുറത്തു
അല്ലാതെ പുറത്തുനിന്നുള്ള ഏ- ഏതെങ്കിലും രീതിയിലുള്ള മോശം വാക്കുകളോ അങ്ങനത്തെ എന്തെങ്കിലും ഏഹ്, നേരിടേണ്ടി വന്നിരുന്നോ? ഉം.
നോർമൽ.
ആ.
അത് എനിക്ക് തോന്നുന്നു കുറേ പിള്ളേർക്ക് കുറേ എനിക്ക് തോന്നുന്നു അത് ഒത്തിരി പേര് ചിലപ്പോൾ നേരിട്ടിട്ടുള്ള പ്രശ്നമായിരിക്കാം.
ഉം. ഉം. നിറത്തിന്റെ പേരിൽ, വസ്ത്രധാരണത്തിന്റെ പേരിൽ.
ആ നല്ല ഇപ്പൊ ഇപ്പൊ പോലെ എൻ്റെ അമ്മച്ചി പറഞ്ഞിട്ടില്ലേ, പുറത്തൂടെ ഒരു എന്തെങ്കിലും തുണി പുറത്തൂടെ തുണി ഇട്ടിട്ട് പോയെന്ന് പറഞ്ഞിട്ട് എന്നോട് വിട്ടത്.
ഉം. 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 ഉം.
ആക്ച്വലി നമുക്ക് ഓക്കെ ആയിട്ടുള്ള സംഭവങ്ങളാണ് നമ്മൾ ഇടുന്നത്, അത് വേറെ ആർക്കും ഹാംഫുൾ ആകുന്നില്ല അല്ലേ? ഇപ്പം എനിക്ക് ഇഷ്ടമുള്ളതാണ് ഞാൻ ഇടുന്നത്, അത് ബാക്കിയുള്ളവർക്ക് ഹാംഫുൾ ആകുന്നു ആക്കുന്നുമില്ല, ഞാൻ ഞാനും ഓക്കെയാണ്, കുഴപ്പമില്ല. അല്ലാണ്ട് ഇപ്പം ചോദിച്ചില്ലേ എന്നോട് എന്തെങ്കിലും വാക്കുകൾ, എന്തെങ്കിലും ഒരു കളിയാക്കൽ പോലെ, അത് കേട്ടിട്ടുണ്ട്.
ഉം.
അത് ഞാൻ സ്കൂൾ പഠിക്കുന്ന സമയത്തെ അതെൻ്റെ കൂടപ്പിറപ്പ് പോലെ തന്നെ ഉണ്ടായിരുന്നു.
ഒരിക്കലും മറക്കാനാവാത്ത അല്ലെങ്കിൽ നമ്മൾ പൊട്ടിക്കരഞ്ഞു പോയ നിമിഷങ്ങൾ എപ്പോഴെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
അത് ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്താണ്.
ഉം.
സ്കൂളിൽ പഠിക്കുന്ന ടൈമിൽ ഞങ്ങൾ ഞാൻ എനിക്ക് തോന്നുന്നു ഒരു ഗേൾസ് സ്കൂളിൽ പഠിച്ചതായിരുന്നു ഞാൻ, സിക്സ്ത് ടു ടെൻത്ത് വരേക്കും. അപ്പോൾ എനിക്ക് എങ്ങനെയെങ്കിലും ആ സ്കൂളിൽ നിന്ന് ഓടി രക്ഷപ്പെട്ടാൽ മതിയായിരുന്നു, അമ്മാതിരി ഒരു സഫോക്കേഷൻ ആയിരുന്നു എനിക്ക് അവിടെ നിൽക്കുന്ന സമയത്ത്. കാരണം എല്ലാവരും എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും വിചാരിച്ചത് ഞാൻ സ്പോർട്സിൽ എവിടെയെങ്കിലും എത്തിപ്പെടുമെന്നായിരുന്നു. ഞാൻ സ്പോർട്ടീവ് ഗേളാണ്. രാവിലെയൊക്കെ എപ്പോഴും ഗ്രൗണ്ടിൽ പോയി വർക്കൗട്ടും കാര്യങ്ങളും ചെയ്യുന്ന ആളാണ്. ടു ഹൺഡ്രഡ് ലോങ് ജമ്പ് ആയിരുന്നു എൻ്റെ മെയിൻ. ഞാൻ പൈക്കെടുത്തിൽ സ്റ്റേറ്റിലും പാർട്ടിസിപ്പേറ്റ് ഒക്കെ അങ്ങനെ ചെയ്യാൻ അവസരവും കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാനും വിചാരിച്ചത് സ്പോർട്സിൽ എങ്ങാണ്ടും തിളങ്ങുന്നായിരുന്നു. പക്ഷേ ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ എന്താ പറയുക, നമുക്കൊരു ഇതിനോടൊരു സപ്പോർട്ട് തരാൻ വേണ്ടി ഈവൻ ടീച്ചേഴ്സ് ആണെങ്കിൽ പോലും സിസ്റ്റേഴ്സ് ആണെങ്കിൽ പോലും ചെയ്തിട്ടില്ല. അവർക്കെപ്പോഴും മീൻസ് ഈ ഡാൻസ് കൾച്ചർ മീൻസ് ഈ ഇപ്പം കലോത്സവം നടക്കുന്നില്ലേ, അതിനോടായിരുന്നു അവർക്ക് ഭയങ്കര കമ്പം കൂടുതൽ.
ഉം.
ഞാനും ഉണ്ടായിരുന്നു അതിൽ, ഞാൻ ക്ലാസിക്കലും ചെയ്യാറുണ്ടായിരുന്നു. അപ്പോൾ പക്ഷെ അവ അവിടെയും എന്നെ മാറ്റി നിർത്തുന്ന ഇതൊക്കെ എനിക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട്. കാരണം ഞാനിപ്പോൾ വേറെയും സിസ്റ്റേഴ്സ് സ്കൂളിൽ പഠിച്ചിട്ട് വന്നതാണ്. അപ്പോൾ എനിക്ക് ആ ഡിഫറൻസ് ശരിക്കും മനസ്സിലാകും നല്ലപോലെ. അങ്ങനെ കുറച്ച് ഇതുണ്ടായിട്ടുണ്ട്. അതുപോലെ ഇപ്പൊ ചിലപ്പോൾ കേൾക്കുമ്പോൾ അവർക്ക് തോന്നുന്നത് കുട്ടി കുഞ്ഞു കുട്ടികൾ പറയുന്ന പോലെയാണെന്ന്.
<laughs> അതെ.
പക്ഷെ ഞാൻ പറയുന്നത് നമ്മൾ എന്തൊക്കെയാണെങ്കിലും നമ്മൾ മെയിനായിട്ട് ഞാൻ ഇത്രയും കാര്യങ്ങൾ മറക്കാണ്ട് എന്തുകൊണ്ടാണ് പറയുന്നത്, കുഞ്ഞുനാൾ നമ്മൾ കേൾക്കുന്ന കാര്യങ്ങൾ പെട്ടെന്ന് മറക്കാൻ പറ്റില്ല, അത് മനസ്സിൽ തന്നെ ഉണ്ടാകും, അതൊരു മുറിവായിട്ട് അങ്ങനെ അതൊക്കെ നമ്മൾ പറയും, അതൊക്കെ അപ്പോഴുള്ളതാണ്, അതൊക്കെ പോകുമെന്ന് പറഞ്ഞാലും അത് മൈൻഡിലുണ്ടാവും, അത് പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ എനിക്ക് അത്ര ഓർത്തെടുക്കേണ്ടി വരുന്നില്ല, ഞാൻ അപ്പോഴേ സ്പോണ്ടാനിയസ് ആയിട്ട് പറഞ്ഞോണം. അതുകൊണ്ടാണ് ഞാൻ സ്കൂളിലായിരിക്കുന്ന സമയത്ത് ഞാൻ ഫുഡൊക്കെ കഴിക്കുന്നത് ഇപ്പം എന്താ പറയുക, ബ്ലാക്ക് ബോർഡ് ഇവിടെ ആയിരിക്കും. അപ്പോൾ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഫ്രണ്ട്സ് ഒരുമിച്ചിരുന്നായിരിക്കും ഫുഡ് കഴിക്കുന്നത്. പക്ഷെ അതിൽ ഓടുകൊണ്ടായിട്ട് ഞാനായിരിക്കുന്നത്, ഞാൻ തിരിഞ്ഞിരുന്നായിരിക്കും കഴിക്കുന്നത്, ബാക്കി എല്ലാവരും ഇങ്ങോട്ടായിരിക്കും ഇരിക്കുന്നത്. കാരണം എവിടെ പഠിച്ചാലും, അത് കോളേജ് ആവട്ടെ സ്കൂളാവട്ടെ, മീൻസ് ആ ഒരു ഫ്രണ്ട് സർക്കിൾ എന്തെങ്കിലും ഒരു നമ്മൾ പറയില്ലേ ടു പെർസെൻറ്റേജ് കീടാണു ബാക്കി ഉണ്ടാകും, അതുപോലെ ആരെങ്കിലുമൊക്കെ ഉണ്ടാകും.
ഉം.
ആ അങ്ങനെ ഒരു സംഭവം അവിടെ ഉണ്ടായിരുന്നു എനിക്ക്. അപ്പം ആ കുട്ടി പറഞ്ഞ വാക്കുകൾ, ഓ ത്രേസ്യ ഭയങ്കര കറുപ്പാണല്ലേ, അപ്പോഴിങ്ങനെ എടുത്ത് പറയണം നമ്മുടെ വിഷയം ഇവിടെ കളറല്ല ആക്ച്വലി.
ഉം.
ഞാൻ എടുത്ത് പറഞ്ഞത് കളറല്ല ആക്ച്വലി ഇവിടെ വിഷയം. അതുകൊണ്ട് പക്ഷേ എനിക്ക് എൻ്റെ ഒരു അനുഭവമാണ് ഞാൻ പറയുന്നത് ഇവിടെ. ആ കുട്ടി പറഞ്ഞൊരു വാക്കിങ്ങനെ ഉണ്ടായിരുന്നു, ഓ ത്രേസ്യ ഭയങ്കര കറുപ്പാണല്ലേ, അങ്ങനെ ഒരു ഇതൊക്കെ പറഞ്ഞു. അത് ഞാനും കേട്ടിട്ടുള്ള കാര്യങ്ങളാണ്, പക്ഷെ അതൊക്കെ ഞാൻ ഇഗ്നോർ ചെയ്ത് വിട്ടായിരുന്നു ആ സമയത്ത്. അതുപോലെ ഇപ്പം സ്കൂളിൽ എന്തെങ്കിലും എനിക്ക് കഴിവുണ്ടെന്ന് എനിക്ക് നല്ലപോലെ അറിയാം, അതെൻ്റെ വീട്ടുകാർക്കും അറിയാം, ഞാൻ മുന്നേ പഠിച്ച സ്കൂളിലും അറിയാം. പക്ഷേ ഞാൻ ആയിരുന്ന സ്കൂളിൽ അവരെന്താ പറയുക, ചില കുട്ടികൾക്ക് മാത്രം കുറച്ച് kind of consideration they are giving, അങ്ങനത്തെ ഒരു ഇതൊക്കെ തോന്നിയിട്ടുണ്ട്. അപ്പം ഞാൻ എപ്പോഴും ഇടയ്ക്കിങ്ങനെ കുറച്ച് പ്രോഗ്രാംസിന് എന്നെ വിളിച്ച സമയത്ത്, ഇപ്പം ഈ കോമ്പറ്റീഷൻ വിന്നായതിനു ശേഷം കുറച്ച് പ്രോഗ്രാംസ് ഇങ്ങനെ വിളിച്ചായിരുന്നു.
ഉം.
അപ്പം അവിടെയൊക്കെ ഞാൻ എടുത്തത് അധ്യാപകരുള്ള ടൈം സ്കൂളിലായിരുന്നു. ശരിക്കും അധ്യാപകർക്ക് വേണ്ടിയിട്ടായിരുന്നു അവിടെ സംസാരിച്ചത്. ഏ ഏത് ഏത് ബാക്ക്ഗ്രൗണ്ടിൽ നിന്നുള്ള കുട്ടികളാവട്ടെ, ഉം കഴിവുള്ള പിള്ളേർക്ക് മാക്സിമം സപ്പോർട്ട് കൊടുക്കുക. കാരണം വിദ്യാലയമാണ് ഒന്നാമത്തെ കാര്യം. ഒരു കുട്ടിയുടെ കഴിവ് ശരിക്കും വളർന്നു വരുന്നത് വിദ്യാലയത്തിൽ നിന്ന്. കാരണം ചിലപ്പോൾ മാതാപിതാക്കൾക്ക് ചിലപ്പോൾ കണ്ടുപിടിക്കാൻ പറ്റിയെന്ന് വരില്ല.
പറ്റിയിരുന്നു.
പക്ഷെ കൂടുതൽ സമയം നമ്മൾ ചെലവഴിക്കുന്നത് എവിടാ? സ്കൂളിലാണ്, ഫ്രണ്ട്സിന്റെ കൂടെയൊക്കെയാണ്. അപ്പം ഒരു തരത്തില് ടീച്ചേഴ്സിൻ്റെതും കൂടെ പഠിക്കുന്ന കുട്ടികളെയും കുട്ടികളും, ഞാനാണ് ഒരു സ്കൂളിൽ പഠിച്ചത്, അത് എന്നെ നല്ലപോലെ ഇൻഫ്ലുവൻസ് ചെയ്യും അല്ല, എൻ്റെ എൻ്റെ ഫ്രണ്ട്സ് ആവട്ടെ, എൻ്റെ സർക്കിൾ ആവട്ടെ, അധ്യാപകരാവട്ടെ, അവരൊക്കെ എന്നെ നല്ല രീതിക്ക് ഇൻഫ്ലുവൻസ് ചെയ്യും പഠിക്കുന്ന കാലത്ത്. അപ്പം ഞാൻ എപ്പോഴും അധ്യാപകരോടും പറയാൻ ആഗ്രഹിക്കുന്ന ഒരേ ഒരു കാര്യമാണ്, കാരണം എൻ്റെ എക്സ്പീരിയൻസ് വെച്ചാണ് പറയുന്നത്, ഒരിക്കലും പിള്ളേരെ പഠനത്തോടൊപ്പം എന്തെങ്കിലും കാരണം ഡീമോട്ടിവേറ്റ് ചെയ്യരുത്. അവരുടെ കഴിവ് എന്താണെന്ന് മനസ്സിലാക്കി നിങ്ങൾ കുറച്ചും കൂടെ പ്രചോദനമാണ് കൊടുക്കേണ്ടത്. ഓക്കെ മോൾക്ക് പറ്റും ആ ഉള്ള രീതിക്ക്. പഠനം മാത്രമല്ല എന്ന് പറഞ്ഞ് പഠിക്കണ്ടെന്ന് ഞാൻ പറയുന്നില്ല. ഞാനിപ്പോൾ ഒരു ജോലി എടുത്തത് കൊണ്ട് മാത്രമാണ് ബിടെക് കംപ്ലീറ്റ് ചെയ്തു, ഒരു ജോലി എടുത്തു കുറച്ചൊന്ന് സെറ്റാക്കി വെച്ചത് കൊണ്ട് മാത്രമാണ് ഇതിൽ മോഡലിങ്ങിൽ എനിക്ക് പിടിച്ചിരിക്കാൻ പറ്റുന്ന കാരണം ഞാൻ ഇപ്പോഴും to be honest I am telling, ഈ മോഡലിംഗ് ഇൻഡസ്ട്രിയിൽ എന്നെക്കാളും ശോകാവസ്ഥയിൽ നിൽക്കുന്ന പിള്ളേരാ വന്ന് ഷോയൊക്കെ ചെയ്തിട്ടും എനിക്കറിയാം പേഴ്സണലി. എന്ന് വെച്ചാൽ എൻ്റെ വീട് നിങ്ങൾ കണ്ടല്ലോ, അതിനേക്കാളും ദാരിദ്ര്യാവസ്ഥയിലുള്ളവരാണ് ശരിക്കും ഈ ഫീൽഡിൽ നിൽക്കുന്ന ഭൂരിഭാഗം പേരും. അല്ലാണ്ട് കാശുള്ള കുറച്ച് ഫൈനാൻഷ്യലി സെറ്റ് ഉള്ളവരാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, ഒരു വർക്ക് ഇല്ലാന്നുണ്ടെങ്കിൽ അവർക്ക് കൊണ്ടുപോകാം. പക്ഷെ അല്ലാത്തവർക്കാണെന്നുണ്ടെങ്കിൽ പാടാ. അതുകൊണ്ടാണ് ഞാൻ പഠിച്ചതിന് ശേഷം എൻ്റെ സിറ്റുവേഷൻ മനസ്സിലാക്കി ഞാൻ അങ്ങനെ ഒരു സർക്കിൾ ഒന്ന് സെറ്റാക്കി വെച്ചിട്ട് ഞാൻ ഇതിലോട്ട് ഇറങ്ങിയത്.
അതായത് വെൽ പ്ലാൻഡ് ആയിരുന്നു.
ആ ആക്ച്വലി എൻ്റെ വീട്ടുകാർക്ക് അറിയില്ല എനിക്ക് ഇങ്ങനെ ഒരു തോട്ട് ഇത്രയും വർഷമായിട്ട് ഉണ്ടെന്ന്.
ഉം, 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 ഉം,
കാരണം ഇവരുടെ അടുത്ത് ഞാൻ ഇതിനെപ്പറ്റി ഒന്നോ രണ്ടോ വട്ടം സൂചിപ്പിച്ചിട്ടേ ഉള്ളൂ. ആ സൂചിപ്പിക്കുന്ന സമയത്ത് ഇവർക്കറിയില്ല ഞാൻ മൈൻഡിൽ ഇങ്ങനെ ഒരു പ്ലാൻ ഇട്ടിട്ടാണ് നടക്കുന്നതെന്ന്. പക്ഷെ ഞാൻ എന്ത് ചെയ്തു, ഒരു ജോലി എടുത്തു, കുറച്ച് ഓക്കെ സാലറി അത്യാവശ്യം ഓക്കെ, എന്നാലും അതിൽ നിന്ന് കിട്ടുന്ന വെച്ച് നമുക്ക് സെറ്റാക്കാം അങ്ങനെ ഒരു രീതിക്ക്.
ഉം,
അപ്പോഴേ അമ്മ എന്നോട് പറഞ്ഞു, നീ ഈ കാശ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കൂട്ടി കൂട്ടി വെക്കുന്നതിൻ്റെ കാര്യം ഇപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലായതെന്ന് അപ്പോഴേ അമ്മ എന്നോട് പറഞ്ഞായിരുന്നു.
ഉം. ഓക്കെ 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 അതുകൂടാതെ ഇതിൻ്റെ രജിസ്ട്രേഷനൊക്കെ ആയി ബന്ധപ്പെട്ട് എങ്ങനെയായിരുന്നു സംഭവങ്ങൾ, എങ്ങനെയൊക്കെയായിരുന്നു?
അതാ രജിസ്ട്രേഷൻ ഫീ നമുക്ക് തേർട്ടി തൗസൻഡ് റുപ്പീസ് ആയിരുന്നു.
ഉം, ഉം. ഈ പൈസയൊക്കെ ഉണ്ടായിരുന്നോ? സ്വരൂപിച്ച് വെച്ചിരുന്നോ?
അയ്യോ, ഞാൻ ഈ പേജന്റിന് ഇറങ്ങുന്ന സമയത്ത് ഞാൻ കരുതി വല്ല പത്ത് രൂപയോ പതിനഞ്ച് രൂപയോ ആയിരിക്കും എന്നാ ഞാൻ കരുതുക.
ഉം, ഉം, ഉം,
അതാകുമ്പം ഫ്രണ്ട്സ്, ക്ലോസ് ഫ്രണ്ട് ഉണ്ട്, അപ്പം അവളോട് ചോദിച്ച് പെട്ടെന്ന് സെറ്റാക്കി എടുക്കും, കാരണം അത്രയൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവൾക്ക് തരാൻ പറ്റും.
ഉം, ഉം,
അങ്ങനെയായിരുന്നു ഞാൻ ശരിക്കും എക്സ്പെക്ട് ചെയ്തത്. പക്ഷേ എൻ്റെ പൊന്നു ദൈവമേ, ഞാൻ ആ ഒരു മെയിൽ നമുക്ക് വരും സെലക്ട് ആയി എന്ന് പറഞ്ഞു. ആ മെയിൽ ആക്ച്വലി വായിച്ചാൽ ഭയങ്കര ഹാപ്പി ആയിരുന്നു. ഞാൻ അമ്മയും ഞാൻ ഒരു ഷോയ്ക്ക് നിൽക്കുമ്പോഴാണ് വന്നത്. അപ്പം ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മ ഇങ്ങനെ നമുക്കൊരു മെയിൽ വന്നിട്ടുണ്ട്, സെലക്ട് ആയിട്ടുണ്ട്. അപ്പം അമ്മ പറഞ്ഞു സന്തോഷം, അമ്മയ്ക്ക് ഓക്കെ പോയിട്ട് വന്നതിന് കാര്യം ഉണ്ടായല്ലോ.
ഉം, ഉം,
പക്ഷേ രജിസ്ട്രേഷൻ ഫീ കണ്ടപ്പോൾ എൻ്റെ കിളി പോയി.
ഉം,
അയ്യോ, തേർട്ടി തൗസൻഡ് എവിടെ നിന്ന് ഒപ്പിക്കാൻ, എൻ്റെ സാലറി പോലും അത്ര ഇല്ല. അതാണ് അതിനെ. അപ്പം ഞാൻ പിന്നെ അമ്മ പറഞ്ഞു നമുക്ക് ഡ്രോപ്പ് ചെയ്യാം, വേണ്ട മഞ്ജു വേണ്ട, നമുക്കത് ഡ്രോപ്പ് ചെയ്യാന്ന് പറഞ്ഞു. ഞാനും മനസ്സില്ല മനസ്സോടെ ഞാനും അത് ഓക്കെ ആക്കി. പിന്നീട് ഞാനിങ്ങനെ വർക്ക് ചെയ്യുന്ന സമയത്താണ് എന്തോ മഹാരാഷ്ട്രയിൽ നമുക്ക് ഒത്തിരി ബ്രാഞ്ചസ് ഉണ്ടല്ലോ ഈ കമ്പനിയുടെ. അപ്പോൾ നമ്മൾ വർക്ക് ചെയ്യുന്ന സമയത്ത് ഞാൻ സംസാരിച്ചൊക്കെ ആയിരിക്കും വർക്ക് ചെയ്യുന്നതൊക്കെ, ഹെഡ്ഫോണൊക്കെ വെച്ച്, കാരണം ഭയങ്കര മെനക്കെട്ട പണിയാണ് ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ ഫ്രണ്ട് ഇങ്ങനെ ഞാനിങ്ങനെ പറഞ്ഞു, ഇങ്ങനെയാണ് സെലക്ഷൻ കിട്ടി, പക്ഷെ എനിക്ക് പൈസ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല, ഞാനത് ഡ്രോപ്പ് ചെയ്തു എന്ന് പറഞ്ഞപ്പം ആളൊന്നും കുറച്ച് മിനിറ്റേക്ക് സൈലൻ്റ് ആയിരുന്നു, ഒന്നും മിണ്ടിയില്ല അവള്. എന്നോട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, ഞാനിപ്പം തന്നെ തേർട്ടി തൗസൻഡ് അല്ലേ, ഞാനിപ്പം തന്നെ ഇട്ട് തരാം, നീ പറ്റുന്ന പോലെ മാസം മാസം എന്തെങ്കിലും എനിക്ക് അയച്ച് ഇട്ട് തരാമെന്ന് പറഞ്ഞു. ശരിക്കും ഭയങ്കര ഭയങ്കര സർപ്രൈസ്ഡ് ആയിപ്പോയി ഞാൻ. കാരണം ഇന്നൊന്ന് ആലോചിച്ച് നോക്കണേ, ഒന്നര വർഷത്തെ പരിചയം ഉണ്ടായിരുന്നുള്ളൂ. ബാക്കി എനിക്ക് തോന്നുന്നു ഒരു സിക്സ് മന്ത്സ് സെവൻ മന്ത്സ് ഒക്കെ ഞാൻ ഞങ്ങൾ ട്രെയിനിങ്ങിലായിരുന്നു. അപ്പോൾ എനിക്കറിയില്ല ഈ കുട്ടിയെ.
കണ്ടിട്ട് പോലും ഇല്ല നേരിട്ട്. ഞാൻ ഇടയ്ക്ക് വീഡിയോ കോളിൽ സംസാരിക്കുന്ന അല്ലാണ്ട് എനിക്ക് പേഴ്സണലി നമുക്കറിയില്ല. പക്ഷെ ആ കുട്ടി അത്രയും എനിക്ക്, കാരണം ഞാൻ അവളോട് വർക്ക് ചെയ്യുന്ന സമയത്ത് ഇടയ്ക്കിടയ്ക്ക് പറയും ഇങ്ങനെ കുറച്ച് ഷോ ഞാൻ കണ്ടായിരുന്നു അങ്ങ്.
ഉം.
അപ്പോൾ അവൾക്ക് മേ ബി തോന്നിയിട്ടുണ്ടാകും ഞാൻ അത്രയും ആഗ്രഹം അവൾക്ക് അറിയായിരുന്നു തോന്നണം, അതായിരിക്കാം ഒന്നും നോക്കിയില്ല.
അതായത് ആഗ്രഹം എന്താണെന്ന് അറിയാം. ഉം.
അവൾ മാരീഡ് ആണ്, അവളുടെ ഹസ്ബൻഡിനോട് പോലും ചോദിക്കാണ്ട് എനിക്ക് അപ്പം തന്നെ തേർട്ടി തൗസൻഡ് റുപ്പീസ് ഇട്ടെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് പേ ചെയ്തു എന്ന് പറഞ്ഞു. അങ്ങനെ അശ്വിനി പാട്ടീൽ ഫ്രം മഹാരാഷ്ട്ര, പുള്ളിക്കാരിയാണ് ശരിക്കും അത് എടുത്തു പറയണം, അശ്വിനി പാട്ടീൽ ഫ്രം മഹാരാഷ്ട്ര പുള്ളിക്കാരിയാണ് ശരിക്കും എന്നെ ഈ ഒരു പ്ലാറ്റ്ഫോമിൽ കൈ പിടിച്ചു കൊണ്ടുവന്ന ആളെന്ന് വേണമെങ്കിൽ അവളെ പറയാം.
ഉം. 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 ഉം.
അതൊരിക്കലും മറക്കാൻ പറ്റില്ല.
ഓക്കെ. ഇതിപ്പോൾ മുൻപ് ഒരുപാട് ആ, കുത്തുവാക്കുകളും എല്ലാം തന്നെ കേട്ടു എന്ന് പറഞ്ഞു. അവരോടൊക്കെ ഈ ഒരു നിമിഷത്തിൽ എന്താണ് പറയാനുള്ളത്?
എനിക്ക് സന്തോഷവും സ്നേഹവും മാത്രമേ ഉള്ളൂ.
ഉം.
കാരണം കാരണം നമുക്ക് ഒരു ഡീമോട്ടിവേഷൻ വരുന്ന സമയത്ത് നമുക്ക് എനിക്കറിയില്ല എല്ലാവരുടെയും മൈൻഡ് സെറ്റ് എനിക്ക് എങ്ങനെയാണെന്ന് അറിയില്ല.
ഉം.
എന്നെ സംബന്ധിച്ച് എന്താ പറയുക, എന്നെ സംബന്ധിച്ച് ഞാൻ ഒരു ബ്രോക്കൺ ഫാമിലിയാണ്. അപ്പോൾ അത് കുഞ്ഞുനാൾ തൊട്ടേ കുറേ കാര്യങ്ങൾ കേൾക്കുന്നൊക്കെയാണ്. എന്നെ പോലത്തെ കുറേ പിള്ളേരുണ്ടാകും, ഇതുപോലത്തെ ഒരു ബ്രോക്കൺ ഫാമിലിയിൽ നിന്ന് വരുന്ന ഒരുപാട് പേരുണ്ടാകും. എന്നെ പോലത്തെ സെയിം മെൻ്റൽ സിറ്റുവേഷൻ ആയിരിക്കും അവരും കടന്നു വരുന്നത്. എന്നെ പോലത്തെ എനിക്ക് കിട്ടിയ കുറേ കോമന്റ്സ് ഒക്കെ അവരും കേട്ടിട്ടുണ്ടാകും. അപ്പം അതിൽ ചിലപ്പോൾ സ്റ്റക്കായി നിൽക്കുന്ന കുറച്ചെങ്കിലും കുട്ടികളുണ്ടാകും. അവരോടായിട്ടും കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അവരോട് ഞാൻ മെയിനായിട്ട് പറയാൻ ആഗ്രഹിക്കുന്നത്, ഒരിക്കലും ആരും എന്തും പറഞ്ഞോട്ടെ, എന്ത് അതൊക്കെ നമ്മളെ ബാധിക്കാൻ പാടില്ല. വിഷമം ഉണ്ടാകും, ഇല്ലെന്നല്ല, ഞാനും പേഴ്സണലി അങ്ങനെ എക്സ്പീരിയൻസ് ചെയ്ത ആളാണ്. വിഷമങ്ങൾ ഉറപ്പായിട്ടും ഉണ്ടാകും. പക്ഷേ വേറെ രീതിക്കൊന്ന് ചിന്തിച്ചു നോക്ക്, എനിക്ക് ഇനിയും കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഒരു ഡ്രീം നിങ്ങൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ആരെന്ത് പറഞ്ഞാലും നമ്മളത് ബാധിക്കില്ല. കാരണം നമ്മൾ ഒന്നിനു വേണ്ടി ഫോക്കസ് ചെയ്ത് വർക്ക് ചെയ്തിട്ടിരിക്കുകയാണ്. അപ്പോൾ എന്തിനു ബാക്കിയുള്ളവർ പറയുന്നത് നമ്മളത് ബോധേഡാകണം, അതിൻ്റെ ആവശ്യമില്ല. ഇത് മാത്രം ഫോക്കസ് ചെയ്താൽ മതി.
ഉം.
അപ്പം ഇങ്ങനെ ഒരു സിറ്റുവേഷനിൽ ഇങ്ങനെ ഒരു സിറ്റുവേഷനിൽ കടന്നു പോകുന്ന പിള്ളേർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾ നിങ്ങളുടെ കാര്യം മാത്രം ചൂസ് ചെയ്യുക. ആരൊക്കെ ബാക്കിൽ നിന്ന് വലിക്കാൻ നോക്കിക്കഴിഞ്ഞാലും ഒന്നും നോക്കണ്ട. വിഷമിച്ചാലും കരഞ്ഞോ, കുഴപ്പമൊന്നുമില്ല, വിഷമിച്ച് കരഞ്ഞോ, അത് ആ സമയം കഴിഞ്ഞു, പിന്നെ നിങ്ങൾ ഓക്കെ ആവും. അത് സ്ട്രഗിൾസിലൂടെ കടന്നു വരുമ്പോൾ മാത്രമേ നിങ്ങൾക്ക് കുറച്ചും കൂടെ പവർഫുൾ ആയിട്ട് നിൽക്കാൻ പറ്റൂ, കുറച്ചും കൂടെ സ്ട്രോങ് ആയിട്ട് നിൽക്കാൻ പറ്റൂ, കാര്യങ്ങളൊക്കെ ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. അത് എനിക്ക് അങ്ങനത്തെ ഒരു ടീംസിനോട് പറയാനുള്ളത്. പിന്നെ ഈ കളിയാക്കി എനിക്ക് പേഴ്സണലി കുറച്ച് ഹേർട്ടായി കുറച്ച് കാര്യങ്ങളുണ്ട്.
ഉം.
അങ്ങനത്തെ ആൾക്കാരോട് പറയാനുള്ളത്, സന്തോഷമുണ്ട്. കാരണം നിങ്ങ ഇപ്പം നിങ്ങളൊക്കെ അങ്ങനെ പറഞ്ഞത് കൊണ്ടാകാം ഞാൻ മേ ബി കുറച്ചും കൂടെ ഓക്കെ അവരിങ്ങനെ പറയുന്നുണ്ടല്ലേ, ഓക്കെ ഞാൻ എന്താണെന്ന് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് നമ്മൾ ചെയ്ത് കൊണ്ടുവരണം.
അതാണൊരു ഊർജമായി മാറി ബോൾഡായത്.
അപ്പം എൻ്റെ റിസൾട്ട് ആയിരിക്കുമല്ലോ അവർക്കുള്ള റിപ്ലൈ എന്നും പറയുന്നത്. കാരണം ഞാൻ ഒന്നിനും പ്രതികരിക്കാൻ നിന്നിട്ടില്ല ഇതുവരെ. പറയുന്നവരുണ്ട്, പറഞ്ഞോട്ടെ. ഇപ്പോഴും ചില കമന്റ്സ് ഒക്കെ കേൾക്കുമ്പോൾ എനിക്ക് ചിരി വരുന്നുണ്ട്. മീൻസ് ഏ, കൊ- എനിക്ക് തോന്നുന്നു തമ്പനയിലൊക്കെ അങ്ങനെ ഇട്ടതുകൊണ്ടായിരിക്കും കറുത്തിരിക്ക. എനിക്ക് തോന്നുന്നു ന്യൂസുകാരെല്ലാവരും അതാണ് ഇപ്പൊ ഏറ്റുപിടിച്ചേക്കുന്നത്, കറുത്തിരിക്കുന്ന അവഗണനകൾ അങ്ങനെയൊക്കെ.
ഉം. ഉം. ഉം.
അപ്പൊ ഞാൻ കുറച്ച് കമന്റ്സ് ഒക്കെ കണ്ടായിരുന്നു.
ഉം.
എന്താ പറയാ, ഓക്കെ അന്ന് ആ, ഏ, കറുപ്പ് കാരണം ആ, അവഗണിച്ചു നിർത്തി, ഇപ്പൊ എന്താ വെളുത്തിട്ട് പാറിയത് കൊണ്ടാണോ ഇപ്പൊ ഈ കിരീടം ഇപ്പൊ ഈ കിരീടം കിട്ടിയത്, അങ്ങനെ പറഞ്ഞവരുണ്ട്.
ഉം. ഉം.
ഓ പിന്നെ വേറെ ഏതൊരു കമന്റ് കണ്ടത് ആക്ച്വലി എനിക്ക് മനസ്സിലായില്ല.
ഓക്കെ.
എൻ്റെ ഫ്രണ്ടിന് ഞാൻ അയച്ചു കൊടുത്തപ്പോൾ അതും എന്താണെന്ന് എനിക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തന്നു. മേ ബി എനിക്ക് ഹേർട്ട് ആവുന്ന കരുതിയിട്ടായിരിക്കും എനിക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരാത്തത്.
ഓക്കെ.
പക്ഷെ അവരോട് ഉം, ലക്ഷ്യം ഞാൻ മോസ്റ്റ്ലി അങ്ങനെ ലക്ഷ്യം അഹ് പറഞ്ഞിട്ടുണ്ട് കുറച്ച് പേരോട്.
ഇനിയിപ്പം അടുത്ത ലക്ഷ്യം എന്താ? ഉം. ഉം.
പക്ഷെ ഞാൻ എപ്പോഴും പറയാൻ ആഗ്രഹിക്കുന്നത്, ത്രേസ്യ ലൂയിസ് എന്ന് പറയുന്ന ഒരു വ്യക്തി എപ്പോഴെങ്കിലും നല്ലൊരു പൊസിഷനിൽ ഇരിക്കുന്നു എന്നുണ്ട് എങ്കിൽ നിങ്ങൾ വിചാരിക്കുക അത് തന്നെയായിരുന്നു എൻ്റെ ലക്ഷ്യം, അതിന് വേണ്ടിയിട്ടായിരുന്നു ഞാൻ വർക്ക് ചെയ്തിട്ടിരുന്നത് എന്ന് നിങ്ങൾ ചിന്തിച്ചാൽ മതി.
ഉം. ഉം. ആ. ഓക്കെ.
അല്ലാണ്ട് ഏഹ്, എനിക്കിനിയിപ്പോൾ വരുന്ന പേജൻസ് ഉണ്ട്, മിസ് ലീവ ദീപ, അതൊരു വലിയൊരു പേജന്റാ.
ഉം.
എനിക്ക് അങ്ങനത്തെ പേജൻസ് കോമ്പീറ്റ് ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. പിന്നെ ആ, നമ്മുടെ ലാക്മേ ഫാഷൻ വീക്ക്, അതിലൊക്കെ റൺവേ ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. അതൊക്കെ ഞാൻ ഫോളോ അപ്പ് ചെയ്യുന്നുണ്ട്. അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്. പിന്നെ വർക്കും കൂടെ കൊണ്ടുപോവാം. പിന്നെ ഒരു വീട് വെക്കണം, അമ്മയെ അവരെയൊക്കെ സേഫ് ആക്കണം, അതൊക്കെ ഉള്ളു.
ഉം. ഓക്കെ. ഇന്നത്തെ കാലത്ത് പിന്നെ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും യുവാക്കൾ വീട് വിടുകയും നാട് വിടുകയും ഏ, ജീവനൊടുക്കുകയൊക്കെ ചെയ്യുന്ന കാലഘട്ടമാണ്.
ഉം. ഉം.
ഈ ഒരു കാലഘട്ടത്തിൽ അവർക്ക് നൽകാനുള്ള സന്ദേശം എന്തായിരിക്കും?
ഒന്നാമത്തെ കാര്യം ഇപ്പോഴത്തെ കുട്ടികൾക്ക്, കാരണം വാർത്തകൾ നമ്മൾ കാണുന്നുണ്ട്, ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഫെയിലിയർ അല്ലാന്നുണ്ടെങ്കിൽ ഒരു വിഷമം വന്നു കഴിഞ്ഞാൽ പിടിച്ചു നിൽക്കേണ്ട ഒരു മനഃശക്തി, ഒരു മനക്കെട്ടിയില്ല പിള്ളേർക്ക്.
ഉം.
അതെന്താണെന്ന് എനിക്കറിയില്ല. മേ ബി എല്ലാ സൗ എല്ലാ സൗഭാഗ്യങ്ങളും ചോദിച്ചാൽ ഉടനെ കിട്ടുന്നോണ്ടായിരിക്കാം, ന- അറിയില്ല. ഞാൻ കണ്ടിടത്തോളം കേട്ടിടത്തോളം എനിക്ക് അങ്ങനെയാ തോന്നുന്നത്. ഇപ്പോൾ ഒരു ഒന്ന് ആഗ്രഹിച്ചു കഴിഞ്ഞാൽ അപ്പോൾ അവരുടെ കൈത്തുമ്പത്തിന് സാധനങ്ങൾ കിട്ടുന്നുണ്ട്. എനിക്കൊന്നും അങ്ങനെ അല്ലായിരുന്നു. അപ്പോൾ ശരിക്കും ഏഹ്, ഈ ഇപ്പോഴത്തെ ജനറേഷനിലെ കുട്ടികൾക്ക് ഫെയിലിയർ ഒട്ടും താങ്ങാൻ പറ്റില്ല. പെട്ടെന്ന് അങ്ങ് ഡൗൺ ആയി പോവാണ്. ഒരു ഒരു ഫസ്റ്റ് ഓഫ് ഓൾ ഒരു പ്രേമനൈരാശ്യം ആവട്ടെ, അല്ലാന്നുണ്ടെങ്കിൽ ഒരു ജോബ് പോയാലാവട്ടെ, ഏഹ് അതുപോലെ ഒരു റിജക്ഷൻ വന്നാലാവട്ടെ. കാരണം ഒത്തിരി റിജക്ഷൻസിലൂടെ കടന്നു വന്നൊരു വ്യക്തിയാണ് ഞാൻ. അപ്പം ഇതൊക്കെ നിങ്ങൾ കട ഇതൊക്കെ നിങ്ങൾ നേരിടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യമേ ഉള്ളൂ, അതിന് സൊല്യൂഷൻ കണ്ടുപിടിക്കുക. നെക്സ്റ്റ് എന്താണ്, അടുത്ത് എന്താണെന്ന് ചിന്തിക്കുക. ഒരു എ പ്ലാൻ വർക്കൗട്ട് ആയില്ലെങ്കിലും ബി പ്ലാൻ അവിടെ ഉണ്ട്, അത് നിങ്ങൾ ചൂസ് ചെയ്യണം. അല്ലാണ്ട് ബാക്കിലോട്ട് വലിഞ്ഞ് ഒറ്റയ്ക്ക് ഒരു റൂമിലിരുന്ന് വിഷമിച്ച് അങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ നഷ്ടം ആർക്കാ? നഷ്ടം നിങ്ങൾക്ക് മാത്രമേ ഉള്ളൂ, നിങ്ങളുടെ വീട്ടുകാർക്ക് മാത്രമേ ഉള്ളൂ, നിങ്ങളുടെ ഫ്രണ്ട്സിന് പോലും ചിലപ്പോൾ നഷ്ടം കാണില്ല. മാക്സിമം നിങ്ങൾ നിങ്ങൾ തന്നെ മോട്ടിവേറ്റ് ചെയ്യുക, നിങ്ങൾക്ക് വേണ്ടി മാക്സിമം എഫേർട്ട് ഇടുക. ഒരു വഴി തുറന്നില്ല എന്നുണ്ടെങ്കിൽ അടുത്ത ഒരു വഴി ഉറപ്പായിട്ടും നിങ്ങളുടെ മുന്നിലുണ്ടാകും.
ഓക്കെ. ഈ നേട്ടം കൈവരിച്ചതിന് ശേഷം അമ്മയുടെ പ്രതികരണം എന്തായിരിക്കും?
അമ്മയ്ക്ക് ഭയങ്കര സന്തോഷമായിരുന്നു, അമ്മ ഭയങ്കര ഹാപ്പി ആയിരുന്നു. ഞാൻ വിൻ ചെയ്തതിൻ്റെ അന്ന് രാത്രി എനിക്ക് തോന്നുന്നു രണ്ട് മൂന്ന് മണിയെന്തോ ആയി. എനിക്കറിയാം അമ്മ ഉറങ്ങുവാണെന്ന്, എന്നാലും ഞാനത് വിട്ടില്ല. അപ്പം തന്നെ അമ്മയെ ഫോൺ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, അമ്മ ഫസ്റ്റ് റണ്ണറപ്പ് വിൻ ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അമ്മയ്ക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. ആളും മോളെ സൂക്ഷിച്ച് വീട്ടിൽ കേട്ടോ, ബാക്കി നമുക്ക് സംസാരിക്കാമെന്ന് പറഞ്ഞു.
ഉം.
ഞാൻ വീട്ടിൽ വരുമ്പം ഇത്ര നാളും ഇല്ലാത്തൊരു സന്തോഷമായിരുന്നു, ഭയങ്കര സന്തോഷമായിരുന്നു അവർക്ക്. വരുന്നു, ഇരിക്ക്, ക്രൗണൊക്കെ നോ ആദ്യമായിട്ട് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കാണുന്നവർ.
ആ, അതെ.
അപ്പോൾ ക്രൗണൊക്കെ നോക്കുന്നു, അതുപോലെ ട്രോഫിയൊക്കെ എടുത്ത് നോക്കുന്നു, ഭയങ്കര ഭയങ്കര ഇതായിരുന്നു.
ഉം.
അതിനുശേഷം എന്നോട് പറഞ്ഞു, ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയണം, ഷോസും കാര്യങ്ങളും ഉണ്ടൊക്കെ പറ, നമുക്ക് നോക്കാം, അങ്ങനെയൊക്കെ എന്നോട് ആൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം. ഓക്കെ. ഈ ഒരു മൊമെന്റോയും ആ ക്രൗണും ഈ സർട്ടിഫിക്കറ്റ് ഒക്കെ കയ്യിൽ കിട്ടിയപ്പോഴുള്ള ഒരു വികാരം എന്തായിരുന്നു?
ആക്ച്വലി ആ സമയത്ത് ഞങ്ങൾ പത്ത് പേരിങ്ങനെ നിൽക്കുവാണ്, ടോപ്പ് ടെന്നിലെ ആൾക്കാർ. അവരുടെ അടുത്ത് മാത്രമാണ് ക്വസ്റ്റ്യൻസ് ക്വസ്റ്റ്യൻ റൗണ്ട് ഞങ്ങൾക്ക് ഉണ്ടായിരുന്നത്. അതിൽ സെക്കൻഡ് റണ്ണറപ്പ് പറഞ്ഞു, ഫസ്റ്റ് റണ്ണറപ്പാണ്. അവിടെ സെക്കൻഡ് റണ്ണറപ്പിൽ എൻ്റെ പേര് വന്നില്ല. അപ്പം ഞാൻ ആഹാ എന്തായിരിക്കും അവസ്ഥ അറിയില്ല.
ഉം.
കുറച്ച് കഴിഞ്ഞപ്പോൾ ഫസ്റ്റ് റണ്ണറപ്പ്. ആ സമയത്ത് ശരിക്കും എൻ്റെ അമ്മയുടെ ഫേസ് ആയിരുന്നു മുന്നിൽ നിന്നത്. കാരണം ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട് ഇവിടം വരെ വന്നു, എന്തെങ്കിലും ഒന്ന് കൊണ്ടുവേണം വീട്ടിൽ പോകണമെന്നൊരു ആഗ്രഹമുണ്ട്. അതുപോലെ ഇത്രയും കഷ്ടപ്പെട്ടില്ലേ, ഇത് ഇതിന് വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്, ചുമ്മാ ടൈം പാസ് അല്ല. ശരിക്കും എൻ്റെ ഫസ്റ്റ് റണ്ണറപ്പ് ആണ് എന്നെൻ്റെ പേര് വിളിച്ചപ്പം എനിക്ക് തോന്നിയത് ശരിക്കും എൻ്റെ അമ്മയുടെ ഫേസ് ആയിരുന്നു മൊത്തത്തിൽ എൻ്റെ മൈൻഡിൽ നിന്നത്. കാരണം പുള്ളിക്കാരി കുറേ വേണ്ട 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 എന്ന് പറഞ്ഞു. അതുപോലെ കുറച്ച് കുറച്ച് ആൾക്കാരുടെ ഫേസൊക്കെ എൻ്റെ മൈൻഡിലൂടെ കടന്നുപോയി. കാരണം അവരൊക്കെ ഇത് വേണ്ട ചെയ്യണ്ട എന്നൊക്കെ പറഞ്ഞ് നിന്ന ആൾക്കാരായിരുന്നു.
വേണ്ട.
അത് ശരിക്കും കിട്ടിയപ്പോൾ ഭയങ്കര പ്രൗഡായിരുന്നു. അപ്പം ശരിക്കും ഭയങ്കര ഭയങ്കര സന്തോഷം തോന്നി. കാരണം കുറേ പേര് അശ്വിനീൻ്റെ ഫേസൊക്കെ എനിക്ക് ഓർമ്മ വന്നു, എനിക്ക് എന്നെ ഹെൽപ്പ് ചെയ്ത കുട്ടിയാണ്. അപ്പം ഭയങ്കര സന്തോഷം. സത്യം പറഞ്ഞാൽ എന്താ തോന്നുന്നത് നമുക്ക് ആ സമയത്ത് ഭയങ്കര സന്തോഷം അല്ലാണ്ട് എന്താ തോന്നുക, വീട്ടുകാരെയൊക്കെ ഓർമ്മ വന്നു, ആ ഒരു ഇതായിരുന്നു.
ഓക്കെ.